ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു കിഷോറിനോട് ഒച്ചപ്പാടിടുക എല്ലാ സ്റ്റാഫുകളുടെ മുൻപിൽ വെച്ച്. അതെ, കിഷോറിന് പൊട്ടത്തരം വിളിച്ച് പറയാനുള്ള സ്ഥലമല്ല ഇത്. മര്യാദയ്ക്ക് ഇത് എപ്പോൾ പരിഹരിക്കാൻ പറ്റുമെന്ന് പറ. അത് കേട്ടതും എല്ലാവരും ഒന്ന് ചിരിക്കുക. ചിരിക്കുന്നത് കണ്ടതും അവർണികയുടെ മുഖം ആകെ മാറി സങ്കടമായി. അവർണികയുടെ സങ്കടപ്പെട്ട മുഖം കണ്ടതും ഗീതുവിന് സങ്കടമായി. അപ്പം ഗീതു ചോദിക്കുക, ഇതിനെക്കുറിച്ച് അവർണികയ്ക്ക് വല്ല ഇതുണ്ടോ? എന്തെങ്കിലും ഐഡിയാസ് കിട്ടുന്നുണ്ടോ? ഉണ്ട് ഗീതാഞ്ജലി. ഞാൻ കരുതുന്നത് ഈ സോഫ്റ്റ്വെയർ പ്രോബ്ലം കാരണം ഒരു ദിവസം പോലും AGM company അടച്ചിടാൻ പാടില്ല എന്നാ. അതുകൊണ്ട് അതിനുള്ള എത്രയും കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. അവർണികയുടെ ഇതോടുകൂടെ ഞാൻ പൊരുത്തപ്പെടുന്നുണ്ട്. അവർണിക പറഞ്ഞതിലും കാര്യമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ സ്റ്റാഫുകളെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണം. സ്റ്റാഫുകളെല്ലാം കൂടെ ചേർന്ന് ടെക്നിക്കൽ ഇഷ്യൂവും പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ പ്രോബ്ലവും പരിഹരിക്കാൻ കൂടി വന്നത് എത്ര ദിവസം വേണ്ടി വരും എന്നും ഗോവിന്ദ് കിഷോറിനോട് ചോദിക്കുകയാണ്. അത് കേട്ടതും കിഷോർ ഒരാഴ്ച, നോ നോ, ഒരാഴ്ചയൊന്നും പറ്റില്ല, ഒരാഴ്ചയൊന്നും AGM അടച്ചിടാൻ പറ്റില്ല എന്നും തറപ്പിച്ച് പറയുക. അപ്പോൾ ഗീതു, സോഫ്റ്റ്വെയർ പ്രോബ്ലം എല്ലാം ഞങ്ങൾ പരിഹരിച്ചു തരാം, ഞാൻ പരിഹരിച്ചു തരാം. അങ്ങനെ എന്തെങ്കിലും പരിഹരിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും അവർണിക? അത് കഴിഞ്ഞാൽ ദേ അവർണികയുടെ രഘുറാം IT സൊല്യൂഷനിൽ നിന്ന് വന്ന എല്ലാ സ്റ്റാഫുകളും AGMൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റാഫായി മാറും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ഇത് ഞാൻ പരിഹരിച്ചു തരാം. അപ്പോൾ ഗോവിന്ദ് അജാസിനിങ്ങനെ കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ അജാസ്, അല്ല മാഡം, സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഒന്നും അറിയാത്ത മാഡം എങ്ങനെ ഇത് പരിഹരിക്കും? ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞല്ലോ, അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. എനിക്കറിയാം അതെങ്ങനെ പരിഹരിക്കണമെന്ന്. പക്ഷേ അതിനു മുമ്പ് മുൻകൈ എടുത്ത് ഇവരത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ ഇതിൽ നോക്കേണ്ടി വരില്ല. അവർണികയും കിഷോറും പിന്നെ അവർണികയുടെ സ്റ്റാഫുകളും നല്ല മിടുക്കരാണെന്ന് ഞാൻ പറയും എന്നൊക്കെ ഗീതു പറയുക. അത് കേട്ടതും അവർണിക, ശരി ഗീതാഞ്ജലി, 2 ദിവസത്തിനകം ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം എന്നും വാക്ക് കൊടുക്കുകയാണ്. എന്നാ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനതിനോട് യോജിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് പുറത്തേക്ക് പോവുക. ഈ സമയം പുറത്തേക്ക് എന്ന കിഷോർ അവർണികയുടെ മെക്കിട്ട് കയറുക. എന്തറിഞ്ഞിട്ടാ വെറും 2 ദിവസം കൊണ്ട് ഇതൊക്കെ ശരിയാക്കി കൊടുക്കാന്ന് നീ ആ ഗീതാഞ്ജലിക്ക് വാക്ക് കൊടുത്തത്? അവളുടെ വിചാരം ഫുഡ് ഡെലിവറി പോലെയാണ് ഈ സോഫ്റ്റ്വെയർ ഇതിന്ന്. അവൾക്ക് വല്ലതും അറിയാമോ? ഫുഡ് ഡെലിവറി അല്ല സോഫ്റ്റ്വെയറിൻ്റെ കാര്യങ്ങൾ. എൻ്റെ കിച്ചു, ഇതിനിടയിൽ ഈ ഫുഡ് ഡെലിവറി എന്തിനാ എടുത്തിടുന്നേ? അത് പിന്നെ ഞാനിവിടുത്തെ ഗീതാഞ്ജലിയുടെ കാര്യം പറഞ്ഞതാ. അവളുടെ സ്വഭാവം അനുസരിച്ച് അവൾക്ക് ചേരുന്ന പണി വല്ല ഫുഡ് ഡെലിവറി ആയിരിക്കും. ദേ കിച്ചു, ഗീതാഞ്ജലി നിന്റെ മുകളിലുള്ള ആളാ. അങ്ങനെയുള്ളപ്പം ഗീതാഞ്ജലിയെ നീ ഇങ്ങനെ പരിഹസിക്കുന്നത് എനിക്ക് ശരിയായി തോന്നുന്നില്ല. ദേ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, ഇതിനു മുമ്പ് ഗീതാഞ്ജലിയെ പോലെ സ്ട്രിക്റ്റായി രഘുറാം IT സൊല്യൂഷനിൽ ഞാൻ ഇരുന്നിരുന്നെങ്കിൽ ഇന്ന് ആ കമ്പനി ഞങ്ങളുടെ കൈവിട്ടു പോകില്ലായിരുന്നു. പക്ഷേ നിന്നെക്കുറിച്ചോർത്ത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാനത് നോക്കാതെ വിട്ടുപോയി. അതാണ് ഇന്നിവിടെ സംഭവിച്ചത്. അതെ, നമ്മുടെ കമ്പനി നഷ്ടപ്പെടുത്തിയതുപോലെ AGMൻ്റെ ITI സൊല്യൂഷനും സോഫ്റ്റ്വെയർ കമ്പനിയും നഷ്ടപ്പെടുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാനത് ക്ഷമിക്കില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും എൻ്റെ അവർണിക, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് പറ്റില്ല, 2 ദിവസം കൊണ്ട് അതൊന്നും ചെയ്തു തീർക്കാൻ പറ്റില്ല. 2 ദിവസം കൊണ്ട് അത് ചെയ്തു തീർക്കാമെന്ന് ഞാൻ ഗീതാഞ്ജലിക്ക് വാക്ക് കൊടുത്തു. ഇനി നീ അത് ചെയ്തേ പറ്റൂ എന്നും അവർണിക തറപ്പിച്ച് പറയുക. അങ്ങനെ അവർ രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് വരിക. എന്താ ഇവിടെ ഒരു ചർച്ച? ഏയ്, 2 ദിവസം കൊണ്ട് എങ്ങനെയെങ്കിലും അത് ശരിയാക്കി കൊടുക്കണമെന്ന് കിച്ചു എന്നോട് പറയായിരുന്നു ഗീതാഞ്ജലി. ആ ആണോ അവർണിക, ഞാൻ ഒരു ഇതിന് പർച്ചേസിങ്ങിന് പോവുക, അവർണിക വരുന്നുണ്ടോ? ഗീതാഞ്ജലി എങ്ങനെ പർച്ചേസ് ചെയ്യുമെന്നും എന്തൊക്കെ മേടിക്കുമെന്നും അറിയാത്ത ഞാൻ കൂടെ വന്നിട്ട് എന്താ കാര്യം? ഞാൻ എവിടെ പോയാലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടെ ഉണ്ടാവുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബെസ്റ്റ് ആൻഡ് ഫസ്റ്റ് ഫ്രണ്ട് അവർണികയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർണികയെ കൂടെ കൂട്ടുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അവർണിക വന്നാൽ എനിക്കിത്തിരി ആശ്വാസവും എന്നൊക്കെ പറയുകയാണ്. ആ പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ ഫ്രണ്ടിനെ ഞാൻ എന്നേക്കുമായി തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിക്കുമ്പോൾ, സോറി ഗീതാഞ്ജലി, ഞാനും കൂടെ വരാം. കിച്ചു, അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഞാൻ ഗീതാഞ്ജലിയുടെ കൂടെ പർച്ചേസിങ്ങിന് പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഗീതുവിനോടൊപ്പം അങ്ങ് പോവുക. ഈ സമയം വീട്ടിലെത്തിയ കിഷോർ തലയ്ക്ക് കയ്യും കൊടുത്ത് സോഫയിൽ ഇങ്ങനെ ചാരി കിടന്നിട്ട്, ഓ അവളെൻ്റെ മനസ്സമാധാനം മുഴുവനും ഇല്ലാതാക്കും. അപ്പോൾ അമ്മയും പെങ്ങളും കൂടെ അങ്ങോട്ട് വരിക. എന്താ മോനെ, എന്താ കാര്യം? അമ്മേ, മൊത്തത്തിൽ സമാധാനമില്ലമ്മേ. ആ ഗീതു എന്നെ മാനസികമായിട്ട് തകർത്തുകൊണ്ടിരിക്കുക. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് വിശ്വസിച്ച് അവർണിക എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് തന്നെ AGMിലിട്ട് അവരെന്നെ പൊളിച്ചു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലമ്മേ എന്നൊക്കെ പറയുകയാണ്. എൻ്റെ മോൻ്റെ ഒരു കഷ്ടകാലം കണ്ടില്ലേ? അവളെന്തിനാ എൻ്റെ മോനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അവളൊരു വിവാഹം കഴിച്ചു, അതുപോലെ എൻ്റെ മോനൊരു വിവാഹം കഴിച്ചു. അവൾ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ എൻ്റെ മോൻ വിവാഹം കഴിച്ച് ജീവിക്കുന്നതിൽ അവൾക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകെ ദേഷ്യപ്പെടുക അമ്മ. അത് കേട്ടതും ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ മുകളിലേക്ക് പോവുക. എൻ്റെ മോനെ കഷ്ടപ്പെടുത്തുന്ന അവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അവളെ നേരിട്ട് കണ്ട ഞാൻ അവളെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കൊല്ലും. അത്രയ്ക്ക് ദേഷ്യം എനിക്ക് അവളോടുണ്ട്. എൻ്റെ മോനെ ചതിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അവളിപ്പോൾ എൻ്റെ മോൻ്റെ സമാധാനം ഇല്ലാണ്ടാക്കുക എന്നും പറഞ്ഞ് അമ്മ ആകെ ദേഷ്യപ്പെടുക. ഈ സമയം കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിക്കണ കേട്ടിട്ട് സരസ്വതി പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും അത് ഗീതുവായിരുന്നു. രണ്ടുപേരും ഗീതുവിനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്താടി നീ ഇവിടെ? ആ ഞാനിങ്ങോട്ടൊന്ന് വെറുതെ വന്നതാ.
എന്തിനാടി നീ ഇങ്ങോട്ട് വരുന്നേ? ആ, ഇതുപോലൊരു ദിവസം ഞാൻ ബാംഗ്ലൂരും വന്നായിരുന്നു. അന്ന് നിങ്ങളെന്നെ വീട്ടിനകത്ത് കയറ്റിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ വിവാഹം കഴിഞ്ഞു, എൻ്റെ മോൻ്റെ വിവാഹം കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ നിനക്കൊന്ന് ഞങ്ങളോട് ക്ഷമിച്ചൂടെ? എൻ്റെ മോൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അതിനു വേണ്ടി എൻ്റെ മോനെ നീ എന്തിനിങ്ങനെ ക്രൂരമായും മാനസികമായും പീഡിപ്പിക്കുന്നത്? അത് കേട്ടതും എൻ്റെ കല്യാണം നടന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ മോന് നന്നായിട്ടറിയാം എന്നും ഗീതു അച്ഛതി പറയാം. ശരി ശരി, ഇവിടെ അയൽവക്കക്കാരൊക്കെ ഉണ്ട്, അവർണിക മോളിതൊക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അതുകൊണ്ടാ നിന്നോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഗീതു, ആ അന്നിതുപോലെ ഞാൻ ബാംഗ്ലൂർ വന്നപ്പോഴും എന്നെ നിങ്ങളകത്തേക്ക് കയറ്റിയില്ല. അന്ന് അവർണിക വീടിനകത്തുണ്ടായിരുന്നു. ഇന്ന് മറ്റേതെങ്കിലും മോൻ്റെ രഹസ്യക്കാരി വീടിനകത്ത് ഒളിച്ചിരിപ്പുണ്ടോ? ഗീതു, നീ ഇങ്ങനെയൊന്നും പറയല്ലേ. ദേ ഒരു കാര്യം, അവർണിക ചേച്ചിയെ ഏട്ടൻ കല്യാണം കഴിച്ചു, അത് സത്യ. പക്ഷെ എന്ന് കരുതി മറ്റൊരു പെണ്ണുമായിട്ട് ഏട്ടന് ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഗീതു നീ തിരിച്ചു പോണം, നീ ഇവിടെ നിന്നാൽ അത് വലിയ പ്രശ്നമാവും. ഹാ, ഞാനൊന്ന് അകത്തേക്ക് കയറിക്കോട്ടെ, വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഗീതുവിനോട് തർക്കിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടതും അവർണിക അതെ അതെ ഞാൻ ഇപ്പം വിളിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ ഗേറ്റും കടന്ന് അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ പ്രശ്നം? ദേ ഇതാരാണെന്നറിയില്ല. ആരാണെന്നറിയില്ലേ? വന്ന് കയറിയപ്പോൾ തന്നെ ഇവരെ പിടിച്ചെന്തിനാ ഒച്ചപ്പാടിടുന്നത് നിങ്ങൾ രണ്ടുപേരും? ഇതാരാണെന്ന് അറിയാത്തോണ്ടാണോ ഇല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള വേഷം കെട്ടലാണോ? ആ, അല്ലെങ്കിലും അമ്മയും മക്കളും ഒരേപോലെയാണല്ലോ. ഇതേ AGM ഗ്രൂപ്പിൻ്റെ ചെയർമാനാ, വൈസ് ചെയർമാൻ. അതറിയാതെ രണ്ടെണ്ണം കൂടെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണോ മേഡത്തെ? ഗീതു സോറി, ഞാനാ പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ച് നിന്നോണ്ടാ. മോളെ, അത് പിന്നെ ഞങ്ങൾക്കിത് ആരാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ ഞങ്ങൾ ദേഷ്യപ്പെട്ടത്. അപരിചിതരെ അകത്തേക്ക് കയറ്റാൻ പാടില്ലല്ലോ, അതുകൊണ്ടാ. കുറച്ചെങ്കിലും സാമാന്യ ബുദ്ധി രണ്ടെണ്ണത്തിനും ഉണ്ടോ? അപരിചിതര്, ആ അപരിചിതര് ഒരാളെ കാണുമ്പോൾ അറിയാലോ ആ ആള് എങ്ങനെയുള്ള കൂട്ടത്തിലാളാണെന്ന്. ഗീതാഞ്ജലിയെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഗീതാഞ്ജലി എങ്ങനെയുള്ള ഒരാളാണെന്ന്? അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ കൂടെ ചിന്തിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അതും എൻ്റെ കൂടെയാ ഗീതാഞ്ജലി വന്നത്. ഇത്തിരി അങ്ങ് എത്തി നോക്കിയിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണായിരുന്നല്ലോ. നിങ്ങൾ ഗീതാഞ്ജലിയോട് മര്യാദയായിട്ട് പെരുമാറിയ നിങ്ങളുടെ മോനും അതേ മര്യാദ കിട്ടും. അതല്ല ഇങ്ങനെയൊക്കെ ചൂടായി സംസാരിച്ച ആരെങ്കിലും ഒരു മര്യാദ തരുമോ? അതെങ്ങനെയാ? അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മകനും എല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത്. ആ, എന്ത് ചെയ്യാനാ, ഇപ്പം തന്നെ രണ്ടെണ്ണം മാഡത്തിനോട് സോറി പറ, മര്യാദയ്ക്ക് സോറി പറയാൻ. അത് കേട്ടതും ഗീതുവിന് സങ്കടമായി. അതെ, താൻ അമ്മയെ പോലെയും സ്വന്തം അനിയത്തിയെ പോലെ അല്ലെ കൂട്ടുകാരിയെ പോലെ സ്നേഹിച്ച ശ്രീജയെയും അമ്മയെയും വഴക്ക് പറയുന്നത് കേട്ട് ഗീതുവിൻ്റെ മനസ്സൊന്നലിഞ്ഞു. സാരമില്ല അവർണിക, അവരറിയാതെയല്ലേ, ഇന്നത്തെ കാലമല്ലേ, അപരിചിതരെ ഒന്നും അകത്തേക്ക് കയറ്റാൻ പാടില്ല എന്ന് എത്രയോ ന്യൂസ് വരുന്നുണ്ട്. ആ, എന്നാലും ഒരപരിചിതരാ അല്ലാത്തൊരാൾ ഇവിടെ വന്ന് നിൽക്കില്ലല്ലോ. അങ്ങനെ വന്നാൽ തന്നെ അയാളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആദ്യം എന്തൊക്കെ ചെയ്യണമെന്ന് ഇവർക്കെന്താ ബുദ്ധിയില്ലേ? ആലോചിക്കാനുള്ള മനസ്സില്ലേ? അല്ലെങ്കിൽ തന്നെ എടുത്തുചാട്ടം കുറച്ച് കൂടുതലാ ഗീതു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. മര്യാദയ്ക്ക് സോറി പറയാൻ.
അത് കേട്ടതും സോറി മാഡം, ഞങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല. മാഡം വാ, അകത്ത് വന്നിരിക്കെ, ഒരു ചായ എടുക്കാം. വേണ്ട, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, നിങ്ങളറിയാതെ പറഞ്ഞതല്ലേ, അതിൽ ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നേ? എനിക്ക് നിങ്ങളെ എന്നും ഇഷ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജയുടെ കൈ പിടിച്ചിട്ട് മാപ്പ് ചേർത്ത് പിടിച്ച് സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇനിയിപ്പോൾ ഇത്രയും നേരമായില്ലേ, ചായ ഒന്നും എടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർണികയോട് യാത്ര പറഞ്ഞ് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും അവർണിക ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി. അപ്പോൾ ആകെ സങ്കടപ്പെട്ട് ശ്രീജയും സരോജിനി അകത്തേക്ക് കയറുകയാണ്. അവിടെ അവരകത്തേക്ക് കയറിയതും എന്തൊക്കെ കാട്ടായങ്ങളാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്. AGMൻ്റെ വൈസ് ചെയർമാൻ ഇവിടെ വന്നപ്പോൾ നല്ലോണം സ്വീകരിച്ച് അകത്തിരുത്തി അവർക്കൊരു കോഫി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ മോന് നല്ലൊരു പരിഗണന അവിടെ കിട്ടിയേനെ. പക്ഷെ നിങ്ങൾ ഇന്ന് ഈ കാണിച്ചത് മാഡം മനസ്സിൽ വെച്ചുകൊണ്ട് നാളെ അവിടെ എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ദേ നിങ്ങളുടെ അഹങ്കാരം തന്നെയാണത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്കോട്ടിരിക്കുന്നത്. അത് പിന്നെ ചേച്ചി ഞങ്ങൾക്ക് ആരാന്ന് അറിയില്ലായിരുന്നല്ലോ. അറിയില്ലെങ്കിൽ അത് ആരാണെന്ന് അന്വേഷിക്കണം, എന്നിട്ട് വേണം അവരോട് എടുത്ത് സംസാരിക്കാൻ, മനസ്സിലായോ? അതല്ലാതെ രണ്ടും കൂടെ എടുത്ത് ചാടി നാളെ അത് വേറെ പ്രശ്നമായിട്ട് മാറിയാ പിന്നെ ആർക്കാ അതിൻ്റെ ഇത് ഭവിഷ്യത്ത്, ആർക്കാ അതിൻ്റെ ഇത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരുടെ ആകെ ദേഷ്യം. അപ്പോഴേ കിഷോർ വരിക, എന്താ ഇവിടെ? ഓ വന്നല്ലോ അമ്മയുടെയും പെങ്ങളുടെയും പുന്നാര ചേട്ടനും മോനും. ആ അതെ, ഗീതാഞ്ജലി ഇവിടെ വന്നിരുന്നു. അത് കേട്ടതും കിഷോർ ഞെട്ടി. എന്തിനാ അവരിവിടെ വന്നത്? ഞാൻ വിളിച്ചിട്ട് വന്നതാ, പർച്ചേസ് ചെയ്യാൻ. ഞാൻ ഗീതുവിനോടൊപ്പം പോയപ്പോൾ ഗീതുവിൻ്റെ കൂടെ എൻ്റെ കൂടെ ഗീതു ഇങ്ങ് പോന്നതാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതാരാണെന്ന് പോലും അറിയാതെ രണ്ടെണ്ണം കൂടെ ഒരു മനസാക്ഷിയില്ലാതെയാ ഗീതാഞ്ജലിയോട് പെരുമാറിയത്. ഇറക്കി വിടാൻ നിൽക്കുന്ന മട്ടായിരുന്നു. ഞാനെങ്ങനെ അകത്തേക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ രണ്ടും കൂടെ ഗീതുവിനെ തല്ലിയാനെ. അങ്ങനെ എങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഗീതാഞ്ജലി ആ ദേഷ്യം മുഴുവനും നിന്നോടെ തീർക്കൊള്ളായിരുന്നു. അവരെന്തിനാ അവർണിക നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ ഗീതാഞ്ജലി, എൻ്റെ അപ്പോൾ ഇങ്ങോട്ട് വരണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും. അതെങ്ങനെയാ? അമ്മയുടെ മനസ്സിലും കയ്യിലിരിപ്പല്ലേ മകനും പഠിച്ചിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഗീതാഞ്ജലി ഇനിയും ഇവിടെ വരും. അങ്ങനെ വന്ന് ഗീതാഞ്ജലി എങ്ങനെ അപമാനിച്ചാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞുകൊണ്ട് അപർണിക മുകളിലേക്ക് പോയി. അപർണിക പോയി കഴിഞ്ഞതും ദേ എടാ മോനെ, അവളിവിടെ വന്നു കഴിഞ്ഞാൽ അയൽപക്കക്കാർ മുഴുവനും നിങ്ങളുടെ ബന്ധം അറിയും. അങ്ങനെ അറിഞ്ഞാൽ അത് അവർണിക മോളറിയാൻ ഇതാവും, ഇടയാകും. അങ്ങനെ ഇടയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതം തീരും. പിന്നെ ഗീതുവിനെ സ്നേഹിച്ചതിനും അവളെ ചതിച്ചതിനും അവർണിക നിന്നെ കൊല്ലും, അതിനുശേഷം ഞങ്ങളെയും കൊല്ലും, നിനക്ക് കൂട്ടുനിന്നതിന്. ഗീതു കാമുകനെ തേടി പോകുന്നോണ്ട് അവളുടെ ഭർത്താവിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ദേ നിന്റെ കാര്യം അങ്ങനെയല്ല. നീ എന്ന് വെച്ചാൽ അവർണികയ്ക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നീ അങ്ങനെ ഒരു ചതി നടത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർണിക ഒരിക്കലും സഹിക്കില്ല. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടമ്മേ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഇല്ലെങ്കിൽ വലിയ പ്രശ്നമായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സരോജിനിയും ആ ശ്രീജയും കൂടെ അങ്ങോട്ട് പോവുക. അപ്പോൾ കിഷോർ അവൾ രണ്ടും കൽപ്പിച്ച എൻ്റെ മനസമാധാനം ഇല്ലാതാക്കുവാണല്ലോ ഭഗവാനെ, ഞാൻ ഇനി എന്താ ചെയ്യുക? അവളെ ഞാൻ സ്നേഹിച്ചു ആത്മാർത്ഥമായിട്ട്, പക്ഷെ അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാ അവളെ സ്നേഹിക്കുന്നതും അവളെ കൂടെ കൂട്ടുന്നതും, അത് ശരിയല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഗീതു ആകെ സങ്കടപ്പെട്ട് അങ്ങ് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈശ്വര, എൻ്റെ മുൻപിൽ വെച്ച് തന്നെ അമ്മയെയും ശ്രീജയെയും ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരുടെ മോൻ ചെയ്ത തെറ്റിനാ അവരനുഭവിക്കുന്നത്. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗീതു വീട്ടിലെത്തി. വീട്ടിലെത്തിയതും എല്ലാ ക്ഷീണവും കൂടെ ഗീതുവിന് നല്ല ഉറക്കം വന്നു. ഒന്നും നോക്കിയില്ല, ഫാനുമിട്ട് കട്ടിലെല്ലാം അങ്ങ് കിടന്നുറങ്ങി. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോഴേക്കും ഗോവിന്ദ് കയറി വരികയാണ്. ഗോവിന്ദ് വന്നതും ആഹാ ഇതെന്താ സുഖമല്ലേ, പെട്ടെന്ന് കിടന്നുറങ്ങി, എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പക്ഷെ ഗീതു അതൊന്നും കേട്ടില്ല, നല്ല ഉറക്കത്തില. അപ്പോൾ ഗോവിന്ദ് പാവം ക്ഷീണം കൊണ്ട് ഉറങ്ങുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ പോകുമ്പോഴേക്കും ദേടാ, അപ്പോഴാണ് ഗോവിന്ദ് അത് ശ്രദ്ധിച്ചത്. ഗീതുവിൻ്റെ സാരി പതുക്കെ കാറ്റുകൊണ്ടൊന്ന് നീങ്ങി കിടക്കുന്നു. അപ്പോൾ ഗീതുവിൻ്റെ വയറ് നന്നായിട്ട് കാണായിരുന്നു. ഗീതുവിൻ്റെ വയറ് കണ്ടതും ഗോവിന്ദ് അയ്യേ ഗീതു ഗീതു. അപ്പോൾ ഗീതു എഴുന്നേൽക്കുന്നില്ല. ശേ പുറത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും ആ വയറിലേക്ക് തിരിഞ്ഞു നോക്കുക. ഓ എൻ്റെ കണ്ണുകൾ ശരിയല്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, അങ്ങ് പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് മുറിക്ക് പുറത്ത് പോകാൻ നോക്കുമ്പോഴേക്കും അയ്യോ വേറെ ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാ അവളിങ്ങനെ കിടക്കുന്നത് കാണില്ലേ, അതുകൊണ്ട് മൂടി വെച്ചിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വാതിലൊന്ന് ചാരി അതിനുശേഷം അകത്തേക്ക് കയറി. എന്നിട്ട് പതുക്കെ ഗീതുവിൻ്റെ സാരി പിടിച്ച് വലിച്ച് മൂടി വെക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഗീതു കണ്ണോർന്നു. അപ്പോൾ ഗോവിന്ദ് എന്താ ചെയ്യുന്നതെന്നറിയാൻ ഗീതു മനഃപൂർവ്വം വീണ്ടും കണ്ണടച്ച് കിടക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് സാരി വലിച്ചൊന്ന് കുത്താൻ ശ്രമിക്കുമ്പോഴേക്കും എന്താ ഈ ചെയ്യുന്നേ? ആഹാ നിങ്ങളെന്നെ നശിപ്പിക്കാൻ നോക്കിയതല്ലേ? നശിപ്പിക്കാനോ? ഞാനോ? എൻ്റെ ഗീതു ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യ, പിന്നെ എന്തിനാ നിങ്ങളെൻ്റെ സാരി പിടിച്ച് വലിച്ചു ഊരാൻ നോക്കിയത്? അയ്യോ ഞാൻ വലിച്ചൂരാൻ നോക്കിയതല്ല, ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോൾ നീ ഉറങ്ങിയപ്പോൾ നിന്റെ ഈ വയറ് വേണ്ട വേണ്ട എൻ്റെ വയറ്റത്ത് തൊടരുത്, ആ തൊടുന്നില്ല, നിന്റെ ഈ വയറൊന്ന് പുറത്ത് കാണുന്നുണ്ടായിരുന്നു, അത് മൂടി വെക്കാൻ ശ്രമിച്ചതാ. വേണ്ട നിങ്ങൾ നുണയൊന്നും പറയണ്ട, എൻ്റെ സാരി വലിച്ചു മാറ്റിയിട്ട് എന്നെ നിങ്ങൾ നശിപ്പിക്കാൻ നോക്കിയതല്ലേ? എന്തിനാ കണ്ണേട്ടാ ഒരു ഭാര്യയുടെ അനുവാദം ഇല്ലാതെ ആ ഭാര്യയെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഭഗവാനെ ഇത് ആ ജഡ്ജി അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അയ്യോ ജഡ്ജിയോ, ദയവ് ചെയ്ത് ഇതാരോടും പറയരുത്. ഹാ ഞാൻ പറയുന്നതാണ് കുഴപ്പം, കണ്ണേട്ടൻ ചെയ്യുന്നതൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഒച്ചയിടുക. ഗീതു സത്യത്തിൽ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, വേണ്ട വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുക. അത് കേട്ടതും ഗോവിന്ദാകെ സങ്കടപ്പെട്ട് പുറത്തേക്ക് പോയി. ശോ, എന്തൊരു പാവം എൻ്റെ കണ്ണേട്ടൻ, ഞാൻ പറഞ്ഞതെല്ലാം അങ്ങനെ തന്നെ വിശ്വസിച്ചു. പാവം കണ്ണേട്ടൻ പേടിച്ചു പോയിന്നാ തോന്നുന്നേ, അതുകൊണ്ടാ മുറിവിട്ട് പുറത്തു പോയത്. ഇത്രയും നിഷ്കളങ്കമായ ഒരു മനസ്സിനെ ഒരു മനസ്സിന് അവകാശിയായ ആളെൻ്റെ കണ്ണേട്ടനെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഭഗവാനെ. എന്തായാലും സ്നേഹിക്കണം, എൻ്റെ കണ്ണേട്ടനെ അറ്റം വരെ സ്നേഹിക്കണം എന്നും പറഞ്ഞ് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗീതുവും ഗോവിന്ദും തമ്മിൽ ഒന്നിക്കാൻ പോകുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അവരൊന്നിക്കാതെ കിഷോറിന് ഇടിവെട്ട് പണിയാ. ഇനി എങ്ങാനും ഒന്നിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.